Hi, welcome to നമ്മുടെ ചാനൽ. അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ, നമ്മുടെ ഈ ചെറുപയർ കറിയുടെ വീഡിയോ ആയിരുന്നു, റെസിപ്പി ആയിരുന്നു. അപ്പോൾ അതിന്റെ ലാസ്റ്റ് നമ്മളിങ്ങനെ നിർത്തി അവസാനിപ്പിച്ചിട്ടാണ് വീഡിയോ പോയത് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഉണ്ണികൾക്കുള്ള ലഞ്ച് ബോക്സ് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഉച്ചത്തേക്കുള്ള ഫുഡ് അവർക്ക് ഉണ്ടാക്കി കൊടുത്തേക്കണം. ഇപ്പോൾ മഴ സീസണും കാര്യങ്ങളൊക്കെ കാരണം നോണൊന്നും പറ്റില്ല. കുറേ പച്ചക്കറിയുടെ ഉപ്പേരിയോ പയറോ കാര്യങ്ങളോ അതൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ കുഞ്ഞു മക്കളെ എല്ലാവർക്കും മടുക്കും. അപ്പോൾ അവർക്കൊരു വെറൈറ്റി ആയിട്ട് നമുക്കൊരു അടിപൊളി പുതിയ തരം തക്കാളി ചോറുണ്ടാക്കി നോക്കിയാലോ.
അങ്ങനെ ദേ ഇപ്പം നമ്മുടെ ചായക്കുടി കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ അവരുടെ കൂടെ ചായ കുടിക്കട്ടെ, അല്ലെങ്കിൽ വിളിച്ചുകൊണ്ടേ ഇരിക്കും, ഉണ്ണി വായോ ഉണ്ണി വായോ ഉണ്ട്. അപ്പം പിന്നെ ഞാനും അവരുടെ കൂടെ ചായ കുടിച്ച് കഴിഞ്ഞു. ഈ ചെറുപ്പയർ കറിയുടെ റെസിപ്പി ഞാൻ ഇതിലിടുന്നുണ്ട്. അടിപൊളി കറി കേട്ടോ, ഒരു രസം എന്ന് പറയും. ഡയറ്റിങ് ആയി കാരണം ഒരു കഷ്ണം പിട്ട തിന്നാൻ പറ്റുള്ളൂ പപ്പടം. പക്ഷെ പെട്ടും പപ്പടം ചെറുപ്പയർ കറി ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഭയങ്കര ടേസ്റ്റ് വെച്ചാൽ ഭയങ്കര ടേസ്റ്റ്, അത്ര അടിപൊളി കേട്ടോ. അപ്പം ഇനി അടുത്ത പരിപാടി ഈ തക്കാളി കേടാം. അടുത്ത പരിപാടി തക്കാളി ചോറിനുള്ള തക്കാളി അരിയിലാണ് പതിവ് കേട്ടോ. ഞാനിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മിക്സിയിൽ അരച്ചിട്ടുണ്ടാക്കിയത്.
അപ്പോൾ ദേ അങ്ങനെ തക്കാളി ചോറിനുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു മീഡിയം സൈസുള്ള ഒരു 6 തക്കാളി അരച്ചിട്ട് ഈ ഒരു സ്റ്റീലിന്റെ പാത്രത്തിൽ മാറ്റി വെച്ചു. പിന്നെ ഒരു ചെറിയ തക്കാളി, പിന്നെ ഒരു 5-8 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3 പച്ചമുളക് കൂടിയിട്ട് നന്നായി മിക്സിയിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് 1 ടീസ്പൂൺ നല്ല ഗരം മസാല, നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ച നല്ല ഗരം മസാല ഇട്ട് കൊടുത്ത് ഒന്നുകൂടി അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കുക്കറൊക്കെ ചൂടായി അതിൽ വെളിച്ചെണ്ണയോ ഓരോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒഴിക്കാം കേട്ടോ. അതിലേക്ക് ഒരു സബോള കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് നമുക്ക് 2-3 പച്ചമുളക്, എരിവ് ഇടുമ്പോൾ ശ്രദ്ധിക്കാം, നിങ്ങളുടെ ആവശ്യത്തിന് ഇടാം കേട്ടോ. അപ്പോൾ ഉണ്ടമുളകാണെന്ന് ഞാൻ കുറച്ച് എരിവൊക്കെ വേണം കേട്ടോ. വേറെ കറികളോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഈ റൈസ് ഒറ്റയ്ക്ക് കഴിക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ 2 പച്ചമുളക് ഇട്ട് ഒരു 3 പച്ചമുളക് നമ്മൾ അരച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക, എരിവിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സബോളയൊക്കെ ജസ്റ്റ് ഒരുപാട് മൊരിഞ്ഞ് പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാട് വേണ്ട കേട്ടോ. നമ്മൾ ഈ മഴ സീസൺ നമ്മുടെ കുട്ടികൾക്ക് കടലും പയറും അതൊക്കെ തിന്നാണ്ട് മട്ടിപ്പ് വരും. അപ്പോൾ നമുക്ക് ഈ ഒരു റൈസ് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ജോലിക്കാർക്കായാലും ഒരു രക്ഷയില്ലാത്ത റൈസാട്ടോ. തക്കാളി ചോറ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ. അപ്പോൾ തക്കാളി ചോറിന്റെ മെയിനായിട്ടുള്ള മസാലക്കൂട്ടാണ് ഇപ്പം ഞാൻ ഒഴിച്ചത് കേട്ടോ. 4 4 കൂട്ട്, ഒരു തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 5-10 വെളുത്തുള്ളി, 1 ടീസ്പൂൺ ഗരം മസാല കേട്ടോ. അപ്പോൾ റൈസ് അരിയൊക്കെ കൂടുന്നതിനനുസരിച്ച് നിങ്ങൾ അളവുകളൊക്കെ ഒന്ന് കൂട്ടി കുറച്ചൊക്കെ ഇടണം കേട്ടോ.
പിന്നെ നമ്മളത് ഒഴിച്ച് നമ്മൾ ഈ എണ്ണ തെളിയണ വരയ്ക്ക് നന്നായി അത് വാട്ടി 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 എടുക്കണം കേട്ടോ. നമ്മൾ ആ എണ്ണ തെളിഞ്ഞാലാണ് നമ്മുടെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും എല്ലാ സ്മെല്ലുകളും കാര്യങ്ങളും പോവുള്ളൂ കേട്ടോ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച തക്കാളി ഇല്ലേ, ഒരു 5-6 തക്കാളി നമ്മൾ അരച്ചൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മറക്കരുത്, അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാ ടീസ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളകും പൊടി ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, താല്പര്യമില്ലെങ്കിൽ ഇടണ്ട കേട്ടോ. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിന് കേട്ടോ. പിന്നെ നമ്മളിത് ഇങ്ങനെ വാട്ടി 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 എടുത്ത് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് കണ്ടാൽ നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഗരം മസാലയുടെയും തക്കാളിയുടെ ഒക്കെ പച്ച സ്മെല്ല് പോയി. ആ പോയി കഴിഞ്ഞ ശേഷം നമ്മൾ അരച്ച് വെച്ച നമ്മുടെ തക്കാളിയിൽ വേറെ ഒന്നുമില്ല, ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട് കേട്ടോ. പുളിക്കനുസരിച്ചിട്ട് കേട്ടോ. തക്കാളി നല്ല വലിയ തക്കാളി കാണാൻ. ഇത് ഞാൻ 2 ഗ്ലാസ് ബിരിയാണി അരിയുടെ ഒരു കണക്കാണ് കേട്ടോ പറഞ്ഞത്. നമുക്കൊരു നാലാൾക്ക് സുഖമായിട്ട് കഴിക്കാം കേട്ടോ. നോർമലായിട്ട് കഴിക്കണവർക്ക് കേട്ടോ, ഒരുപാട് ഫുഡ് കഴിക്കണ ഞങ്ങളൊക്കെ ഒരു നോർമലായിട്ട് കഴിച്ചോണം കേട്ടോ. പിന്നെ ഒരു മടിക്കാണ്ടൊരു പിടി മല്ലിയില അരിഞ്ഞിട്ടോ കേട്ടോ. അതിലൊരു മടി കാണിക്കേണ്ട, അതിൻ്റെ സ്മെല്ല് എടുത്ത് കുത്തുക സ്മെല്ലൊന്നും വരില്ല. ഈ ഒരു തക്കാളി ചോറിൻ്റെ മെയിനായിട്ടുള്ളത് ആ ഒരു മല്ലിയില കേട്ടോ, ഒരു ഫ്ലേവർ എടുക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ആ തക്കാളി ഇനി എണ്ണ തെളിഞ്ഞ് വരുന്ന വരയ്ക്ക് വാട്ടി വാട്ടി നിൽക്കാൻ നമുക്ക് നേരമില്ല. നമുക്ക് ഉണ്ണോൾക്ക് സ്കൂൾ പോകുമ്പോഴേക്കും നമ്മുടെ അടുക്കളയ്ക്ക് കാരണം കുറച്ച് ക്ലീൻ ആവാണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം പാത്രം കാരണം നമ്മുടെ തൊട്ടിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം അപ്പുറത്തേക്കൊന്ന് നോക്കും, ഇപ്പുറത്തേക്കൊന്ന് നോക്കും. എന്നിട്ട് നമ്മൾ വേഗം പാത്രം കഴുകി കഴുകി വെക്കാം കേട്ടോ. എന്താ വെച്ചാൽ ഉണ്ണോള് സ്കൂളിലേക്ക് കൊണ്ടാക്കി വന്നാൽ പിന്നെ ഒരു ചെറിയ മടിയാണ്, പിന്നെ പണിയെടുക്കാൻ ഒരു മടിയൊക്കെ തോന്നും. അപ്പോൾ പരമാവധി കഴിച്ച് അടുക്കള ക്ലീനാക്കി ഇട്ടിട്ട് നമ്മൾ ഉണ്ണികളെ കൊണ്ടാക്കി വരുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് നമ്മൾ അടുക്കള കാണുമ്പോൾ. ആ അടുക്കള നമുക്കത് എന്നും പറ്റാറില്ല കേട്ടോ. ചില ദിവസം നേരം വൈകി കഴിഞ്ഞ ദിവസം ഒന്നും നമുക്കങ്ങനെ പറ്റാറില്ല. 100-ൽ 99% ദിവസവും ഞങ്ങൾ കിച്ചൺ ക്ലീനാക്കിയതിന് ശേഷമാണ് ഞാനല്ലെങ്കിൽ അനുവേട്ടനായാലും ഞാൻ അപ്പുറത്ത് എന്തെങ്കിലും ചെയ്യണ നേരമാണെങ്കിൽ അനുവേട്ടനായാലും പാത്രങ്ങൾ അപ്പപ്പം തൊട്ടിയിലുള്ളത് വന്ന് എനിക്ക് കഴുകി സഹായിച്ചു തരും കേട്ടോ. അങ്ങനെ ഈ ഒരു സമയത്ത് പാത്രം കഴുകുക പറഞ്ഞാൽ ഭയങ്കര സ്പീഡാണ് കേട്ടോ. പിന്നെ ഏറ്റവും മെനക്കെട്ടതാണ് ഈ പുട്ടും കുറ്റി കഴുകണ പരിപാടിയാണ്. പിന്നെ അതിനൊരു ബ്രഷൊക്കെ ഉണ്ടാവും, അത് നാശമായി. അപ്പം ഞാൻ എന്ത് ചെയ്യുക വെച്ചാൽ ആ പുട്ട് കുത്തണ കോലുണ്ട്, അതുകൊണ്ട് ആ സ്ക്രബ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒരിച്ചെടുത്താൽ വൃത്തിയാവും കേട്ടോ. അപ്പോഴേക്കും നിങ്ങൾക്ക് കണ്ടറിയാം നമ്മുടെ ആ തക്കാളിയുടെ നിറമൊക്കെ മാറിയിട്ട് ഒരു റെഡ്, അത് റെഡിൻ്റെ ഒരു ഇത് ഡാർക്ക് കളറിലേക്ക് വന്നുകൊണ്ട് അതാണ് ഇതിൻ്റെ കറക്റ്റ് ഭാഗം. നിങ്ങൾക്ക് നോക്കിയാൽ എണ്ണ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 കപ്പ് അരി കഴുകി കുതിർത്തി വാര വെച്ചതാണ് കേട്ടോ. അതും ഞാൻ എനിക്കൊന്ന് തട്ട് കൊടുത്തു. ഇനി അത് നന്നായി ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, നമുക്ക് ആവശ്യത്തിന് ഉള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി ഇളക്കി ആ റൈസിലേക്ക് ആ ഒരു കളറും അതിന്റെ ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ ഒന്ന് പിടിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ചൂടോടൊക്കെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കാം കേട്ടോ. ഇളക്കി ഇളക്കി കഴിഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഒരു കപ്പ് അരിക്ക് ഞാൻ 2 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിക്കണത്. അങ്ങനെ ഞാൻ മിക്സിയുടെ ജാറിൽ അളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം ഇതിനായിട്ട് 4 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി ഇളക്കി നമുക്ക് അതിലേക്കുള്ള ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണ്ട. ഞാൻ കല്ലുപ്പാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറവാണെന്ന് തോന്നിയപ്പോൾ ഈ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളത് കുക്കറിന്റെ അടുപ്പ് അടച്ച് ചെറിയ തീയിൽ ഇട്ട് രണ്ടേ രണ്ട് വിസിൽ, അല്ലെങ്കിൽ ചില കുക്കർ നല്ലതാണെങ്കിൽ ഒറ്റ വിസിൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം ഒറ്റ വിസിലടിച്ച് നമ്മൾ വിസിൽ പോകണവരേക്ക് വെയിറ്റ് ചെയ്തപ്പോൾ നമ്മൾ റൈസ് നിങ്ങൾക്കറിയാം കറക്റ്റ് വെള്ളം തന്നെ ഊക്കാൻ. പിന്നെ ഓൾറെഡി തക്കാളി റൈസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കുഴഞ്ഞ ടൈപ്പാണ്. പക്ഷേ ഇത് ചൂടാറിയ കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ചൂടാറി കഴിഞ്ഞാൽ ഇതൊന്നോടൊന്നും ഒട്ടാണ്ട് കറക്റ്റായിട്ട് കിടക്കുകയും ചെയ്യും കേട്ടോ. ഇതിലേക്ക് ഏറ്റവും ആവശ്യം നല്ല നാരങ്ങച്ചാറ്, നല്ല തക്കാളി നല്ല സലാഡ്, പുളി കുറഞ്ഞ തൈര് കൊണ്ടുള്ള സലാഡ്. പിന്നെ നോൺ കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഒരു കോഴിമുട്ട പുഴുങ്ങിയതും അല്ലെ ചിക്കൻ വറുത്തതും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ ചിക്കൻ വറുത്തൊന്നും വയ്ക്കാറില്ല, കോഴിമുട്ട പുഴുങ്ങിയത്. പിന്നെ ഉള്ള സമയത്തൊക്കെ ആണെങ്കിൽ കഴിച്ചിട്ടുണ്ട് അങ്ങനെ കേട്ടോ. അങ്ങനെ വേറെ പാത്രത്തിലാക്കി ഇട്ടിട്ടുള്ള നേരങ്ങളോ കാര്യങ്ങളോ ഒന്നിനും നേരെ ഞാൻ ചോറ്റുപാത്രത്തിലേക്ക് രണ്ടാൾക്ക് ഇട്ടു, കുറച്ച് നാരങ്ങാച്ചാറ് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഇതേ മങ്ങാട്ട് അമ്പലത്തേക്ക് തൊഴാൻ വന്നിട്ട് ഉണ്ണിയോളെ സ്കൂളിലൊക്കെ ആക്കിയതിന് ശേഷം ഞങ്ങൾ നമ്മുടെ അടുത്തുള്ള മങ്ങാട്ട് അമ്പലത്തേക്ക് തൊഴാൻ വന്നു. അവിടെ നിന്ന് തൊഴുത് കഴിഞ്ഞ് നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് ഒരു ദേവസ്ഥാനം പോലെ സ്ഥലമുണ്ട്, അവിടേക്ക് തൊഴാൻ പോവാണ്.
അങ്ങനെ നമ്മൾ ഈ ഉണ്ണിയോളെ സ്കൂളിലൊക്കെ ആക്കിയതിന് ശേഷം നമ്മൾ എവിടേക്ക് വന്നു കേട്ടാ, മങ്ങാട്ട് അമ്പലത്തിൽ വന്ന് തൊഴുതിട്ട് പോവാണ് കേട്ടാ.
മങ്ങാടം.
ഇന്നലെ തന്നെ കുണിക്ക് ചെറുതായിട്ടൊന്ന് അച്ഛനെ പൊക്കിയുണ്ട്.
കറുത്ത കുറി എവിടുന്നാ?
ഇന്നലെ ഞങ്ങളുടെ ഗണപതി അമ്പലത്തിൽ പോയപ്പോൾ കറുത്ത ഗണപതി ഹോമത്തിന്റെ കുറി വിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ പിടിച്ചു അച്ഛ നിന്ന് നിന്ന് എങ്ങനെ വെച്ച്
അല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ഇത് എവിടുന്ന കറുത്ത കുറി?
പച്ച.
ആ പച്ച, ആദ്യം പച്ചയായിട്ടാ തോന്നിയത്. ഇത് എവിടുന്ന പച്ച കുറി? പച്ച കുറിയല്ലല്ലോ, കറുത്ത കുറിയല്ലേ. ഇത് എവിടുന്ന? ആ ഞാൻ പിന്നെ മൂപ്പർക്ക് തെറ്റ് പറ്റിയായിരുന്നു, ശ്രമിച്ചു. എന്താ വെച്ചാ എനിക്ക് പറ്റിയത് പച്ചയായിട്ടല്ലേ, അപ്പൊ അതില് സമാധാനിച്ചു.
കുറിയൊക്കെ വരുമ്പോഴേക്കും പോയില്ലേ കുറിയുടെ എണ്ണം പിടിക്കും. അവര് കുറിയുടെ എണ്ണൊക്കെ നോക്കിയിട്ട് പോണവരാ. അങ്ങനെ പോയാലേ നമുക്ക് മുഖമൊക്കെ നല്ല എണ്ണം പിടിക്കും അല്ലേ, ക്രീമൊന്നും പറ്റാത്തന്നെ.
തേച്ചില്ലല്ലേ
രാവിലെ ആ കുളിച്ചാലും പറ്റി ഇങ്ങനെ ഉണ്ടാക്കിയതല്ലേ. പോയാലോ നമ്മുടെ മങ്ങാട്ടമ്മ, മങ്ങാട്ടമ്പലം.
പോയാ.
നമ്മുടെ കുതിരവേലൊക്കെ കാണിക്കാല്ലേ, കുതിരവേല വന്നിട്ട് കുതിരേനെ നിർത്തുന്ന സ്ഥലമൊക്കെ. ഒന്നുകൂടി ഒന്നുകൂടി. ആഹാ, എന്താ ഇങ്ങനെയൊക്കെ അമ്പലമാണ്. നല്ല രസമുണ്ടല്ലേ? അമ്മമ്മനെ കൊണ്ടുപോകണില്ലേ, പേപ്പി കൊണ്ടുപോകണില്ല, വണ്ടിയിൽ കയറണ്ടാന്ന് ചോദിച്ചു ചോദിച്ചോക്കെ പോണു.
അങ്ങോട്ട് പോവാട്ടോ. മാമനും ഉണ്ണൊന്നും ഇല്ലല്ലോ, അപ്പൊ അപ്പോൾ പോവാറേ.
അപ്പാപ്പനെ കൊണ്ടുപോവോ?
അമ്മാമനോടുണ്ട്.
അപ്പാപ്പനെ കൊണ്ടുപോവോ? ഏ?
അപ്പോട് കഴിക്കും, അപ്പോട് കഴിക്കും. അല്ല പോലെ വണ്ടി കയറിയോളൂ.
അപ്പൊ ഉണ്ണി വന്നാലോ? ഉണ്ണി മാമന് വന്നാലോ?
ഒക്കെ പൊട്ടിച്ചേ.
ഉണ്ണി മാമന് വന്നാലോ?
സ്വാമി എങ്ങട്ടാ?
ഞാൻ എന്റെ
പ്രകൃതി ഭംഗി കണ്ടിട്ട് പോവാണോ?
അല്ല, എന്റെ അമ്മേന്റെ അച്ഛനെയും കാണണം. എന്നും പോകുന്നുണ്ട് എന്നാലും.
എന്നും പോയിട്ട് പറ്റണ ദിവസങ്ങളൊക്കെ പോകട്ടാ. ഇപ്പൊ അടുപ്പിച്ച് എല്ലാ ദിവസവും പോകുന്നുണ്ട്.
എല്ലാ ദിവസവും പോകുന്നുണ്ട്.
ഇപ്പൊ ഇന്ന് വരാണ്ടായപ്പോഴേക്ക് വിളി വന്നു, നിങ്ങൾ കുട്ടികളെ സ്കൂളുണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വരുന്ന ആൾക്കാരാണല്ലോ എന്നെ കാണാത്ത വെച്ചിട്ട് വിളിച്ചു വിട്ടാ. അമ്മ നോക്കണ ആളോട് വിളിപ്പിച്ചു അമ്മ.
പൊന്നൊക്കെ വന്ന കാരണം.
വേറെ ഒന്നല്ല, പൊന്നു അവർ എറണാകുളത്തായിരുന്നല്ലോ ഷൂട്ടില്. അപ്പോൾ അവർ വന്നപ്പോൾ കുറച്ച് നേരം അവരപ്പനെ ഇപ്പോൾ ഒരു മണിക്കൂർ ഉണ്ടാവുള്ളൂ. പിന്നെ അവർ വന്നപ്പോൾ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് കാലത്തെ ഫുഡൊക്കെ അവർ കഴിച്ചു. ഉച്ചത്തേക്കുള്ള ഫുഡ് അവർ വരുന്ന കാര്യം അറിയാത്ത എല്ലാവർക്കും ഉള്ളതില്ല. കാർത്തൂന് ഞാൻ പൊതിഞ്ഞ് പിടിച്ച് കൊടുത്തിട്ടുണ്ട്. കാർത്തൂന് ഇഷ്ടമാണ് തക്കാളിച്ചോറ്. അപ്പോൾ കാർത്തൂന് കൊടുത്തേച്ചിട്ടുണ്ട്. അവർക്കും വേണമെങ്കിൽ അവരെ പിടി കഴിക്കാം, അത്ര തന്നെ ഉള്ളൂ. അവർ വരുന്നത് അറിയാത്ത ഞാൻ ഉണ്ടാക്കിയില്ല, എനിക്ക് അറിയില്ലായിരുന്നു. ഇന്ന് ഉണ്ണോളെ കൊണ്ടാ ഒരേതിൽ അറിയാൻ എന്തായാലും ഉണ്ണോൾക്ക് വിഷമേനെ. അവർക്ക് സ്കൂൾ പോണത്ത് പൊന്നിനെ ഷെബിനെ കാണാൻ പറ്റിയില്ലെങ്കിൽ വിഷമേനെ.
അങ്ങനെ ഇതാരായിരിക്കണമെനിക്ക് ഷെബിൻ കാർത്തും പൊന്നു. ഇവർ യാത്ര പറഞ്ഞിട്ട് പോയതാട്ടോ. എറണാകുളത്ത് അവർക്ക് ഷൂട്ടുണ്ട്. ആ യാത്രയൊക്കെ പറഞ്ഞ് പോണതാണ് നേരത്തെ കണ്ടത് കേട്ടോ. പക്ഷേ അപ്പോഴേക്കും അവർക്ക് വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. ഷൂട്ട് നാളേക്ക് മാറ്റി എന്നാണ്. അപ്പോൾ അവർ നേരെ അവർക്ക് അങ്ങനെ ഒരു 10-15 കിലോമീറ്റർ പോയതിന് ശേഷം അവർ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ട് അപ്പോഴേക്കും എന്നോട് വിളിച്ചു ചോദിച്ചു, അമ്മ അവിടെ തക്കാളി ചോറുണ്ടാക്കി വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ നമുക്കുള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ അങ്ങോട്ട് പോരാണ്. അല്ല ഇവർ വരണ കാര്യം ഇവർ ഇന്ന തലേദിവസം ഷൂട്ട് കഴിഞ്ഞ് രാത്രി വീട്ടിലെത്തിയത് അവരുടെ വീട്ടിലെത്തിയൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇവർ രാവിലെ പിന്നെ രാവിലെ നമ്മൾ ചെറുപ്പയറും പുട്ടൊക്കെ കഴിച്ചു. കാർത്തൂനുള്ള തക്കാളി ചോറൊക്കെ ഞാൻ ഇലയിൽ പൊതിഞ്ഞൊക്കെ സെറ്റ് ചെയ്തു. അതുകൊണ്ട് അവർ പോയി. അതുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ട് ഒരു ഞങ്ങളത് ഇവർ പോയതിന്റെ ബാക്കിൽ ഞങ്ങൾ രണ്ട് അമ്മയെ കാണാൻ വേണ്ടി പോയി. അവിടെ ഒരു മണിക്കൂറൊക്കെ വർത്തമാനം പറയുമ്പോൾ ഇവർ തിരിച്ചു വന്നു. പിന്നെ ഇവരും കൂടിയിട്ട് തറവാട്ടിൽ വന്ന് കുറച്ച് നേരം ഇരുന്ന് എല്ലാവരും കൂടി വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് പിന്നെ വിശക്കാറായപ്പോൾ 2 മണിയായപ്പോൾ എല്ലാവരും കൂടെ എത്തിയിട്ടോ. എന്നിട്ട് ഞങ്ങൾ ഉള്ളതുകൊണ്ട് ഓണമെന്ന് പറഞ്ഞ പോലെ ഞാൻ എന്ത് ചെയ്തു, 4 ചപ്പാത്തി എനിക്കിട്ടു. എന്ന് വെച്ചാൽ ഇവർക്കാണ് റൈസും കാണൊക്കെ, എനിക്ക് എന്തെങ്കിലും ഒന്ന് മതി. അപ്പം ഞാനത് ആ പ്ലേറ്റിന്റെ മൂടിയിൽ കുറച്ച് സലാഡുണ്ട്, ഒരു തരി ചെറുപയർ കറി, പുട്ടിലത്തെ കറിയില്ലേ, അത് ചപ്പാത്തിക്ക് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. സലാഡും കൂടിയിട്ട് പുളി കുറഞ്ഞ സലാഡ് കേട്ടോ. അപ്പോൾ അനുവിനോട് തക്കാളി ചോറ് എടുത്തു. അനുവിന് തക്കാളി ചോറ് പൊന്നിനും ഷെബിക്കും കാർത്തിനും കൊടുത്തിട്ട് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കുടിച്ചു. അപ്പം ഞാൻ എന്നോട് അത് മതിയാവില്ലെങ്കിൽ 2 ചപ്പാത്തി ഉണ്ട്, 4 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് 2 എണ്ണം മതി എന്ന് പറഞ്ഞു കേട്ടോ.
അപ്പോൾ അതിനായിട്ട് വിഷമം, എനിക്ക് തക്കാളി ചോറ് ഇഷ്ടമല്ല, ഉണ്ണിക്ക് ഇഷ്ടമല്ല, ഉണ്ണി കഴിച്ചോ എന്നൊക്കെ പറയണത് നിങ്ങൾക്ക് കണ്ടറിയാം. അപ്പം ഞാൻ പറഞ്ഞു ഈ വേണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പം അതിനായിട്ട് എന്ത് ചെയ്തു, അത് കറി എടുത്തിട്ട് ചപ്പാത്തി കഴിച്ചു. ഉണ്ണിക്കാണ് തക്കാളി ചോറ് ഇഷ്ടം, ഉണ്ണി അത് കഴിച്ചു, ഞാൻ ഇത് കഴിച്ചുകൊണ്ട് കണ്ട. അപ്പം ഞാൻ ഇത് അങ്ങോട്ട് നീക്കി കൊടുക്കും, അതന്നേട്ടൻ കഴിച്ചു. ഞങ്ങൾക്ക് അങ്ങനെ ഉച്ചത്തേക്ക് റൈസ് വേണം അങ്ങനത്തെ നിബന്ധനകളൊന്നുമില്ല, എന്തെങ്കിലും വിശപ്പിന് കിട്ടണം എന്നുള്ള ഒരു ഇതാണ് കേട്ടോ. എനിക്കാണ്ട് ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചപ്പാത്തിക്ക് ഏറെക്കുറെ എല്ലാ കറിയും കൂട്ടിയിട്ട് ഞാൻ കഴിക്കും. ചപ്പാത്തി ഒരു ഉപ്പേരി ഉണ്ടെങ്കിലോ ഒരു അച്ചാർ സലാഡ് ഉണ്ടെങ്കിലോ എനിക്ക് ഇഷ്ടമാണ് ചപ്പാത്തി കഴിക്കാൻ. ഞാൻ അതൊന്നില്ലെങ്കിൽ നല്ലൊരു കട്ടൻ ചായയും അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാൽ ചായ ഉണ്ടെങ്കിലും ഞാൻ ഈ ചപ്പാത്തി കഴിക്കും. ഈ ചപ്പാത്തിയോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കാർത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട്, ഇനി ഉണ്ണിച്ച് അച്ചാർ വേണം, ഉണ്ണിച്ച് സലാഡ് വേണം, ഉണ്ണിച്ചൊക്കെ വേണം, ഉണ്ണി ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ഇവരെല്ലാവരും വന്ന സ്ഥിതിക്ക് ഞങ്ങൾ പറഞ്ഞു നമുക്ക് ഗുരുവായൂർ പോയാലോ രാത്രിയാകുമ്പോൾ തൊഴാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഓക്കെ പറഞ്ഞു. അവർ കുണുക്കനെ കുണുക്കിക്കറിയില്ല, ഇവർ എറണാകുളത്ത് നിന്ന് വന്ന കാര്യം ഇവിടെ എത്തിയതൊന്നും അവർക്ക് അറിയില്ലടാ. തലേദിവസം രാത്രി വന്ന് ഞങ്ങൾ ആരും അറിഞ്ഞില്ല. പിന്നെ അവർ സ്കൂളിൽ പോയതിന് ശേഷമാണ് ഇവർ വന്നത് എൻ്റെ വീട്ടിലേക്ക്. അപ്പം ഞാൻ ഇവർ പറഞ്ഞു നമുക്ക് കുണുക്കനെ കുണുക്കിനെ കൊണ്ടുവരാൻ പോകുമ്പോൾ അവർക്കൊരു സർപ്രൈസ് ആവട്ടെ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കുണുക്കനെ കുണുക്കിനെ കൊണ്ടുവന്ന് ട്യൂഷനാക്കി അവരവരുടെ വീട്ടിൽ പോയി, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വന്നു. അപ്പോഴേക്കും ഉണ്ണോട് ട്യൂഷൻ കഴിഞ്ഞ് വന്നു. ഉണ്ണോടനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ഹാളിൽ ഇരുത്തിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഞാൻ മേക്കപ്പ് ചെയ്യുക, വേറെ ഒന്നല്ല. നമ്മൾ രാത്രി ഒരു 7 മണി ആറായിട്ട് കേട്ടോ. ആ നേരത്ത് ഞങ്ങൾ ഗുരുവായൂർക്ക് പോകാനുള്ള ഒരുക്കാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ മല സീസണായി കാരണം നല്ല തിരക്കായിരുന്നു ഗുരുവായൂർ, നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാലും ഗുരുവായൂർ പോയി തൊഴാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യം. അങ്ങനെ പോയി തൊഴുതു. അപ്പോൾ ഏകദേശം എൻ്റെ മേക്കപ്പ് എനിക്ക് എൻ്റെ ഫോണിൽ നോക്കിയിട്ട് ചെയ്യാൻ അറിയില്ല. ഒന്നാമത് കണ്ണിന് ചെറിയ കാഴ്ചയ്ക്ക് പ്രശ്നമുള്ളതുകൊണ്ട് എനിക്കൊന്നും അങ്ങനെ ക്ലിയറായിട്ട് കാണില്ല കേട്ടോ. അപ്പോൾ ഒരു വിധത്തിൽ അതൊക്കെ ഞാൻ ആ ബാക്കിൽ കണ്ണാടി നോക്കിയിട്ടും പിന്നെ ഇങ്ങനെ നോക്കിയിട്ട് ഒരു വീഡിയോ എടുക്കും. അങ്ങനെ ഇങ്ങനെയൊക്കെയായിട്ട് എൻ്റെ മേക്കപ്പ് ഏകദേശം കുറച്ച് ലിപ്സ്റ്റിക്ക് ഇട്ടു, കുറച്ച് I shade ഇട്ടത് ലിപ്സ്റ്റിക് കൊണ്ട് തന്നെ I shade ഇട്ടു, ഒരു റെഡ് പൊട്ട് വെച്ചു. അപ്പോൾ അതൊക്കെ വലിയ അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. അപ്പോൾ അത് മാറ്റണം വേണ്ടതെന്ന് വെച്ച് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പക്ഷേ പിന്നെ മാറ്റി തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി ഞാൻ സാരി മാറിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഈ സാരി ഏതാണെന്ന് അറിയാമോ? നമ്മുടെ കൃപയിലുള്ള. അപ്പോൾ ഈ സാരി നമ്മൾ സെയിൽ ചെയ്യണ സാരിയുള്ള ഒരു സാരിയാണ്. നല്ല അടിപൊളി നല്ല കോട്ടൺ സാരിയാണ് കേട്ടോ. കലങ്കാരി അങ്ങനെ എന്താ പറയില്ലേ ആ മോഡൽ, അങ്ങനത്തെ ഒരു മോഡൽ സാരി കേട്ടോ. അത് യെല്ലോ കണ്ടു കഴിഞ്ഞാൽ ഓൾറെഡി അറിയാമല്ലോ. അപ്പോൾ ഈ സാരി എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബിസിനസ്സിന് ആർക്കേജിന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പൊന്നു ഷെബി എൻ്റെ വെഡിങ്, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി കാരണം അമ്മയ്ക്ക് ഇഷ്ടമല്ലേ മനസ്സിലായി, അമ്മ ഇതെടുത്ത് ജാക്കറ്റ് അടിച്ചു പറഞ്ഞിട്ട്. അപ്പോൾ സത്യം എനിക്ക് കുറേ നാളായിട്ട് ജാക്കറ്റ് എവിടെ അടിച്ചാലും സെറ്റായിരുന്നില്ല, കറക്റ്റ് എൻ്റെ മനസ്സിനാണെങ്കിൽ ആയിരുന്നില്ല. ഇത് നോർമൽ കുഴപ്പമില്ലാത്തൊരു ലെവലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് അടിക്കുന്ന സ്ഥലത്ത് അടിച്ചാണ്. അപ്പോൾ ശരിക്കും തോന്നുന്നു ഒരു 2-3 അടിച്ച് കഴിയുമ്പോൾ എൻ്റെ ശരീരം അവർ കറക്റ്റായിട്ട് പിടിയിട്ട് ഒരാളുടെ ശരീരത്തിൻ്റെ ഒരു ഇത് കിട്ടി കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് സുഖമായിട്ട് അടിക്കാൻ പറ്റും. എനിക്കിത് ഓക്കെ, ഞാൻ സെറ്റായിട്ടുണ്ട്. ഞാൻ കുറേ നാൾക്ക് ശേഷം എനിക്ക് കുറേ സാധനമുണ്ട്, പക്ഷേ ജാക്കറ്റുകളില്ല, ഒന്നിനും ജാക്കറ്റില്ല. എവിടെ ജാക്കറ്റ് അടിച്ചാലും ഒക്കെ കേടാക്കിയായിരുന്നു. ഓ വല്ലാത്തൊരു കഷ്ടം. ഒരുപാട് സാരികൾ അങ്ങനെ കേടായി. ജാക്കറ്റിന് അടിക്കൂലി കൊടുക്കുക, നമുക്കിത് യൂസ് ചെയ്യാനും പറ്റാണ്ട് കുറേ ചുരിദാറുകളും സാരികളും അങ്ങനെ ഞങ്ങൾക്ക് നഷ്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാരി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ പേജിൻ്റെ പേരറിയില്ല, കൃപയിൽ കയറി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാറുണ്ടെങ്കിൽ ഞാൻ ഫോൺ നമ്പർ കൊടുക്കാം. അതിൻ്റെ അടിയിൽ കൃപയുടെ ഫോൺ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വാട്സപ്പിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്ത് അയച്ചു തന്നാൽ മതി. പിന്നെ ഡീറ്റെയിലും വിലയും റേറ്റൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഈ കളറിലുണ്ട്, ഒരു കരിനീലും ഉണ്ട് കേട്ടോ. കരിനീലും ഗ്രേ കളറും കൂടിയിട്ടാണ് തോന്നുന്നു. ഇത് മഞ്ഞയും പച്ചയും കേട്ടോ. ഓ മഞ്ഞയും പച്ചയും വേറെ ലെവലാണ്. മഞ്ഞയും പച്ചയും അത് ഇഷ്ടം, എല്ലാ കളറും ഭംഗിയാട്ടോ. കരിനീലടിച്ച് അതും കഴിഞ്ഞ് ഭംഗി. പക്ഷെ മഞ്ഞ എന്ന് പറയുമ്പോൾ ഓൾറെഡി എനിക്കൊരു ഭ്രാന്താണല്ലോ അല്ലേ ചേട്ടാ?
മഞ്ഞ കണ്ട ചാടി വീഴും.
ശരി, ചാടി വീഴും. മഞ്ഞ സാരി ഇട്ട് കഴിഞ്ഞാൽ ജാക്കറ്റ് അടിക്കാണ്ടിരിക്കാൻ തോന്നില്ല, അതിങ്ങനെ ഒരു വൈബ്രേഷൻ കൂടുക. അങ്ങനെ നമ്മളിത് കുഞ്ഞു കുഞ്ഞു വീഡിയോകളുടെ ഷെബിയോടൊന്ന് എടുക്കാൻ പറഞ്ഞിട്ട് അപ്പോൾ അവൻ്റെ ഒരു കാര്യം നോക്കുക, സൂം ചെയ്തിട്ട് വീഡിയോകൾ എടുത്തു നോക്കാൻ. എനിക്ക് വീഡിയോകൾ കറക്റ്റ് സാരിയുടെ ഭംഗിയുടെ വീഡിയോകൾ കിട്ടിയില്ല, ഒക്കെ സൂം ചെയ്തിട്ടുള്ള വീഡിയോകളായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഗുരുവായൂരെത്തി. അപ്പം അനുവേട്ടൻ്റെ അനിയനും ഭാര്യയും കുട്ടിയും പൊന്നും ഷെബിയും കാർത്തും ഞാനും കുണുക്കനും കുണുക്കി അന്വേട്ടനും കൂടി വന്ന് ഗുരുവായൂർ ഞങ്ങളെല്ലാവരും കൂടി നടന്ന് ഞങ്ങൾക്ക് കുറച്ച് തൊഴുത് ശിവേലി നേരെയായിരുന്നു. പക്ഷേ ശിവേലിക്ക് നിൽക്കാൻ പറ്റിയില്ല കേട്ടോ. എന്തായാലും അന്വേട്ടൻ്റെ അച്ഛനും വീട്ടിലുള്ളതിന് ഞങ്ങൾ പെട്ടെന്ന് തൊഴുത് വരുന്ന വഴിക്ക് ഫുഡും കഴിച്ചിട്ട് ഞങ്ങളോട് പോന്നു കേട്ടോ.
അപ്പൊ ദേ ഇവര് മലയ്ക്ക് പോയാലും ഈ ശീലം മുന്നോട്ട് കൊണ്ടുപോകുന്ന എനിക്ക് തോന്നണം കേട്ടാ. ഇവര് അച്ഛനും മക്കളും കുളി കഴിഞ്ഞ ശേഷം നോട്ടം മേശമിക്കുക.
കുറച്ച് വിശപ്പായി എന്നാ തോന്നണ.
വിശപ്പ് എങ്ങടെ പോയിണ്ടായിരുന്നു?
എങ്ങടാന്നറിയില്ല, ഇപ്പൊ തുടങ്ങി.
ഏ?
ഇപ്പൊ തുടങ്ങി.
ഇവിടെ മോന്റെ സീറ്റ് ഇതാ അല്ലേ?
എന്റെ സീറ്റ് ഇത്.
അപ്പൊ ഒരു സ്വാമിമാര് ചപ്പാത്തിയും കറിയും കഴിക്കാണ് കേട്ടാ. അത് കഴിഞ്ഞിപ്പോ നമ്മളെങ്ങടാ പോവാ?
സദ്യക്ക്.
എങ്ങോട്ട്? സദ്യ തന്നെയാണോ? ഉറപ്പാണോ? എവിടേക്കാ?
രാജപ്പെട്ടൻ.
ഏ?
രാജപ്പെട്ടൻ.
ഏ?
രാജപ്പെട്ടൻ.
രാജപ്പേട്ട.
രാജപ്പേട്ടൻ.
രാജപ്പെട്ടൻ.
അനി എങ്ങടാ പോണ്?
രാജപ്പെട്ടൻ.
അനിയേട്ടൻ എങ്ങോട്ട് പോണ്?
ഞാൻ രാജപ്പ സാബിടെ അവിടേക്ക് കെട്ടുന്നിറക്കി പോവാ.
എങ്ങനെ പോണ? എന്തിനാ പോണ കൊടുക്ക?
രാജപ്പെട്ടൻ.
എങ്ങനെ എന്തിനാ പോണ അങ്ങോട്ട്?
കട്ടനക്ക്.
ഏ?
കട്ടനക്ക്.
ഓരോരുത്തരും അറിയാം എന്തിനാ?
കട്ടനക്ക്.
കെട്ടുനിറക്ക്. നീ ഇവിടെ എന്താ?
കെട്ടുനറക്കി.
കെട്ടുനിറക്കി. അപ്പൊ നിനക്ക് പറയാ അറിയാ അല്ല സ്വാമി? ഏ, ഇനി എന്തെങ്കിലും വേണോ സ്വാമി?
വേണ്ട സ്വാമി, വരൂ, മാളികപ്പുറം വരൂ.
ഏ?
വാ, ഇരിക്ക്.
കഴിക്കണമെന്ന് മാത്രം എടുക്കുക, ഭക്ഷണത്തിന് കളിക്കരുത്. അപ്പം ഞാൻ അവരോട് കഴിക്കട്ടെ കേട്ടാ, എന്നിട്ട് ബാക്കി സംസാരിക്കാം അല്ലേ. പക്ഷെ മലയ്ക്ക് പോണത് വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് ഇവർ നിപ്പ്. എന്താണ് കേട്ടാ
അമ്മക്ക് സുഖാണ്
തീർച്ചയായിട്ടും.
ആ സ്വാമിയേ ശരണയ്യപ്പ.
പോയിരുന്നു വെള്ളം.
അങ്ങനെ ഞാനും അവരുടെ കൂടെ ചപ്പാത്തി കഴിക്കാൻ തുടങ്ങി. ഞാൻ ഒരുപാടൊന്നും ഉണ്ടാക്കിയില്ല. ചേട്ടന് മൂന്നെണ്ണം, കുണുക്കന് രണ്ടെണ്ണം, കുണുക്കിക്ക് ഒരെണ്ണം, എനിക്ക് ഒരെണ്ണം, അങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. എന്നിട്ട് ഒരുപാട് ഉണ്ടാക്കി കഴിഞ്ഞാൽ വേസ്റ്റ് ആവുകയും ചെയ്യും. പിന്നെ രാത്രി ഇനിയിപ്പോൾ എന്തായാലും കെട്ട് നിറയ്ക്കാൻ പോകുമ്പോൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പം പിന്നെ ഒരുപാട് ഉണ്ടാക്കണ്ടല്ലോ എന്ന് ഞാനും കരുതിയിട്ടാ. കെട്ട് നിറയ്ക്കുമ്പോൾ റെഡി ചെയ്യാ. നോട്ടെ, മുടി കെട്ടി നോട്ടെ, സുന്ദരി ഉണ്ടോട്ടെ. സ്പ്രേ സ്പ്രേ സ്വാമിക്കുട്ടി സ്പ്രേ അടിക്കാൻ പോയത് അതില്ല, വെറുതെ അതിലൊന്നും ഇല്ല.
സ്വാമികളൊന്നും പാടില്ല കേട്ടോ.
എന്നിട്ട് കാലി കുപ്പിയാ തുള്ളിയുണ്ട് വെച്ചാ.
ഓ കൊച്ചുക്ക ഇതാ കണ്ടോ, ഇത്രയല്ലോ.
ഞാനും ഡ്രസ്സ് മാറിയിട്ടാ ഞങ്ങള്. സ്വാമി
ശരണമയ്യപ്പ.
അപ്പൊ പൊന്നു ഷേബിൻ കാത്തു വരും കേട്ടോ കെട്ടിറക്കി. അവര് എത്തുമ്പോഴേക്ക് നമ്മൾ പോവാണോ അല്ലെങ്കിൽ നമ്മൾ അവർ വന്നിട്ടാ പോണേ?
വണ്ടി എന്തായാലും അവർ കൊടുത്തിടാൻ വരണം.
വേറെ നില എന്താ പറയാ, മലയ്ക്ക് പോണത് നമുക്ക് ആദ്യമൊക്കെ എന്താ പറയാ, വസ്ത്രം നോമ്പെടുക്കുക, വസ്ത്രം മാറുക, ഒരു ദിവസം എല്ലാ ഒഴിവുള്ള ദിവസം നോക്കുക, പോവുക, അത്രേ ഉള്ളൂ.
നാടമ്മ പോവാ വേണ്ട.
അല്ലാണ്ട് അതിൻ്റെ അപ്പുറം ഒന്നുമില്ല. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കുറച്ചാളായിട്ട് കൊറോണ ഉണ്ടായതിന് ശേഷം ഈ ടോക്കൺ എടുക്കുക എന്നുള്ള പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് പാസ് എടുക്കുക, ടോക്കൺ എടുക്കുക എന്തായാലും.
പാസ് എടുക്കുക, ടോക്കൺ എടുക്കുക, എന്തായാലും രണ്ടൊന്ന് തന്നെ.
അപ്പൊ ഇത് ഇത്രയും നമ്മളെ പോയി എടുക്കാൻ പറ്റും അങ്ങനെയുള്ള ചിന്തയായിരുന്നു. പോണെങ്കിൽ 2 ദിവസം മുന്നേ എടുക്കാൻ പറ്റും അങ്ങനെയുള്ള ചിന്തയൊക്കെ ആയിരുന്നു കേട്ടോ. നമുക്ക് അറിയില്ലായിരുന്നു ഇത്ര ദിവസം മുന്നേ എടുക്കണം, ഇത്ര ആൾക്കുള്ള ടോക്കൺ ഒന്നും അറിയില്ലായിരുന്നു. നമ്മൾ വിചാരിച്ചു കൊറോണ വന്നതിന് ശേഷമുള്ള ഒരു നിയമം അത്രേ ചിന്തിച്ചുള്ളൂ. അതിനപ്പുറത്തേക്ക് നമുക്ക് കുറേ വർഷം, എന്നോട് 15 വർഷത്തോളം എന്നോട് പോയിട്ട് കേട്ടോ. നമ്മളിപ്പോൾ നോക്കുമ്പോൾ നമുക്ക് കിട്ടണില്ല. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ട് 26-ാം തീയതി പോകണമെന്ന് വെച്ചാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഞാനും ഈ ഡയറ്റ് കാര്യങ്ങൾ ഞാൻ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഗുളിക കഴിച്ച് കുടിച്ച് കഴിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എന്താ വെച്ചാൽ ഞാൻ ഒഴിവായി കഴിഞ്ഞാൽ ഉണ്ണാളെ മുടി കെട്ടാനും സ്കൂളിൽ പറഞ്ഞേക്കാനൊന്നും ആരും ഇല്ല ഇവിടെ. പൊന്നു ഉണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല.
പൊന്നിപ്പോ
പൊന്നുനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പൊന്നിനെ എപ്പോഴാണ് ഷൂട്ടും കാര്യങ്ങളും വരിക എന്ന് വെച്ചാൽ, കാരണം ഷൂട്ടിനെ അവർ വിളിച്ച എറണാകുളമൊക്കെ എത്തണം. അപ്പം അങ്ങനെയുള്ള കാര്യം പൊന്നൂനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ ഇവിടെ വേറെ എനിക്ക് അമ്മയോ കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ എൻ്റെ പകരത്തിനൊന്നും ഇവിടെ 10 ദിവസം വരെ ഇവിടെ 7 ദിവസം വരെ ഇവിടെ നിൽക്കാനോ പറ്റിയവരാരും നമുക്കില്ല. അപ്പോൾ ആ കാരണം ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുക. പിന്നെ എൻ്റെ അനിയനും തൊഴാൻ പോകാൻ വേണ്ടിയിട്ട് വസ്ത്രം മാറി. അവനും ലീവ് കഴിഞ്ഞ് അവനും നാട്ടിൽ അങ്ങോട്ട് ഗൾഫിലേക്ക് എത്തണം, അങ്ങനെയുള്ള കാര്യങ്ങളായി. അപ്പം ഇതിനെപ്പറ്റി കൂടുതലായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അല്ല, അങ്ങനെ കള്ളത്തരത്തിലൊന്നല്ല, ഞങ്ങൾക്ക് അറിയില്ല ഇത് എന്താ ചെയ്യണ്ടേ എങ്ങനെയാണെന്ന് അറിയില്ല.
ഏതെങ്കിലും തരത്തിലൊരു ക്ലാസ് സംഘടിപ്പിക്കാൻ പറ്റും.
നമ്മൾ അറിയണ രീതിയിലൊക്കെ ചെയ്തു. ഇനി അവിടെ ചെന്നിട്ട് എടുക്കാൻ വേണ്ട രീതിയിൽ എന്തെങ്കിലും പോയി വന്നവർക്കും അറിവോ കാര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യുക, വാട്സപ്പിൽ എന്തെങ്കിലും ഒന്ന് ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യുക, എന്തെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ശരിക്കും എന്താ വെച്ചാൽ പെട്ടെടുക്കുക. ഇനി എത്ര ദിവസത്തോളം ഗുളിക ഇങ്ങനെ കഴിച്ചുകൊണ്ട് പോകാൻ പറ്റുമെന്നും നമുക്കറിയില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളുള്ളതല്ലേ. അല്ല, ഒരു സാധനം മേടിക്കുക, വലിക്കുക, നശിപ്പിക്കുക, അല്ലാണ്ട് അത് ഉപയോഗിക്കുക എന്നല്ല.
നശിപ്പിക്കുക.
ഇവരെ കാര്യങ്ങൾ എങ്ങനെയാ, ഇവർക്ക് ഒരു സാധനം മേടിച്ച് കിട്ടിയത് 10 മിനിറ്റ് അങ്ങനെയല്ല. നമ്മൾ സാധനം മേടിച്ച് കഴിഞ്ഞാൽ
അത് കിട്ടിയില്ലെങ്കിലോ അത് മേടിച്ച് കിട്ടണവരെ തല്ല്.
തല്ലുണ്ടാക്കി തല പൊളിച്ച് നടക്കും. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ കെട്ടുന്നറയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് മാറി നിൽക്കുക. ഇനിയിപ്പോ കൊണ്ടുപോയില്ലെങ്കിൽ കലിപ്പ് മൂടാവും. ഒക്കെ കലിപ്പന്മാരാണ് കുടുംബത്തിലുള്ളവരൊക്കെ. അപ്പൊ പോയാലല്ലേ നമുക്ക് കെട്ടുന്നറയ്ക്ക്.
പോയിട്ട് വരാം കേട്ടോ.
ഞാൻ പോയിട്ട് വരാം. പൊന്നു ഷെബിപ്പെത്തും. അപ്പൊ അവരോട് പോയിട്ട് വരാം. അപ്പൊ ഇനി ബാക്കി വീഡിയോ നാളെ അല്ലേ?
ഉം.
Bye bye.